Samastha Mushavara അംഗം ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ വീണ്ടും CPM. Bahauddin നദ്വിയുടെ വൈസ് ചാൻസലർ പദവി വ്യാജമെന്ന് CPM Tirurangadi area committee അംഗം സി ഇബ്രാഹിംകുട്ടി ആരോപിച്ചു. ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി അല്ലെന്നും അക്കാദമി മാത്രമെന്നും സി ഇബ്രാഹിംകുട്ടി.
ഞങ്ങള് രണ്ട് രേഖ പരിശോധിച്ചു. ഒന്ന് ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റി കൊടുത്ത രേഖ, രണ്ടാമത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത രേഖ. ആ രേഖയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പിന്നെ CRP number 564 of 2005, അതിൽ പെറ്റീഷനായിട്ട് വന്നുള്ളത് തയ്യിൽ കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അതില് മറുഭാഗത്തെ റെസ്പോണ്ടന്റ് ആയിട്ട് വന്നുള്ളത് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയാണ്, യൂണിവേഴ്സിറ്റി അല്ല. കാരണം പിന്നെ നമ്മുടെ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ വെറുതെ ഇങ്ങനെ വെറും വർത്താനം പറഞ്ഞാൽ പറ്റൂല. അവിടെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിറ്റി, അപ്പൊ ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിന്റെ പേരിലുള്ള ഒരു വൈസ് ചാൻസലറാണ് ഈ പറഞ്ഞ രൂപത്തിലേക്ക് വലിയ വിവാദമായിക്കൊണ്ട് നിൽക്കുന്നത്.
ജംഷീർ കൊടഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, നദ്വിയുടെ വൈസ് ചാൻസലർ പദവി സംബന്ധിച്ച് എന്താണ് CPM ഉന്നയിക്കുന്നത്?
ദിവ്യ, അതായത് ഈ ചെമ്മാടുള്ള ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക് അക്കാദമിയാണ്.
ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക് അക്കാദമിയാണ്, അത് യൂണിവേഴ്സിറ്റി അല്ല എന്നുള്ളതാണ് ഇപ്പോൾ CPM പ്രധാനമായും ഉന്നയിക്കുന്നത്. CPMന്റെ തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗമായ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ് ഇപ്പോൾ ഈ സംസാരിച്ച സി ഇബ്രാഹിം കുട്ടി. അദ്ദേഹം ഇന്നലെ CPM ഈ ദാറുൽ ഹുദക്കെതിരെയും അതോടൊപ്പം തന്നെ നദ്വിക്കെതിരെയും CPM Tirurangadi area committee Chemmad നടത്തിയ പ്രതിഷേധ പരിപാടിയിലാണ് സി ഇബ്രാഹിംകുട്ടി ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. വൈസ് ചാൻസലർ ആവണമെങ്കിൽ അതൊരു യൂണിവേഴ്സിറ്റി ആവണം. ഇത് യൂണിവേഴ്സിറ്റി അല്ല, ദാറുൽ ഹുദ അക്കാദമി മാത്രമാണ്. അപ്പൊ ഇല്ലാത്ത ഒരു യൂണിവേഴ്സിറ്റിയുടെ ഇല്ലാത്ത ഒരു വൈസ് ചാൻസലറാണ്. ആ വൈസ് ചാൻസലർ വ്യാജമാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ CPM ഉന്നയിക്കുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ CPM Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ദാറുൽ ഹുദയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും ഇത്തരത്തിൽ സി ഇബ്രാഹിം കുട്ടി ഇദ്ദേഹം തന്നെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ ലഭിച്ചിട്ടുണ്ട്. ചില കോടതിയിൽ പരാതി നൽകിയപ്പോൾ ആ കോടതിയിൽ എതിർകക്ഷിയായി ചേർത്ത് ദാറുൽ ഹുദയിൽ ആ പേര് പറയുന്നത് ദാറുൽ ഹുദ അക്കാദമി എന്നാണ്. അതിനകത്ത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നില്ല. അങ്ങനെ രേഖകളിൽ തന്നെ ദാറുൽ ഹുദ അക്കാദമി ആയതുകൊണ്ട് തന്നെ ഇതൊരു യൂണിവേഴ്സിറ്റി അല്ല. അതുകൊണ്ട് തന്നെ ഈ ബഹാഉദ്ദീൻ നദ്വിയുടെ വൈസ് ചാൻസലർ പദവി അത് വ്യാജമാണെന്നും ഇവർ പ്രധാനമായും ആരോപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ നദ്വി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഒരു പ്രസംഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുകയും അത് വലിയ തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് വരെ ഇടയാകുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നദ്വി അതിലൊരു വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ CPM ഇതിനകത്ത് പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നത് ഇപ്പം ഈ കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെയൊക്കെ രംഗത്ത് വരുന്ന ആളുകൂടിയാണ് നദ്വി എന്നുള്ളത്. അപ്പോൾ പക്ഷേ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഈ വൈസ് ചാൻസലർ സ്ഥാനം തന്നെ വ്യാജമാണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്തരത്തിൽ മറ്റു ആളുകൾക്കെതിരെ രംഗത്ത് വരുന്നുള്ള അടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ CPM ഉന്നയിക്കുന്നത്. ദിവ്യ.
ശരി.